അങ്ങനെ ബാഴ്സ വേഴ്സസ് Rayo vallacano match നടന്നു. ആ ഒരു മത്സരത്തിൽ ബാഴ്സ രണ്ട് ഒന്നിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മാച്ച് നമ്മുടെ ഡാനി olmo യുടെ ഡെബ്യൂ മാച്ചായിരുന്നു. ആ ഒരു മാച്ചിൽ തന്നെ പ്ലെയർ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. പിന്നെ pedri യും ഒരു ഗോൾ നേടി. പിന്നെ അതേസമയത്ത് Rayo vallacano ആണെങ്കിൽ ഒരു ഗോൾ ഇങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. നിയർ പോസ്റ്റ് ഗോളായിരുന്നു. ആരാണ് ഇതിൻ്റെ കാരണക്കാരനെന്നൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. എന്തായാലും ആ ഒരു ഗോൾ വന്നു. അങ്ങനെ ഈ ഒരു മാച്ച് രണ്ടേ ഒന്നിനാണ് അവസാനിച്ചത്. മാച്ചിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും മാർക്ക് ബേണലിന് ഇഞ്ചുറി വന്നിട്ടുണ്ടായിരുന്നു. റീസെൻറ്റ് റിപ്പോർട്ട്സൊക്കെ പറയുന്നത് എ സി എൽ ടെയർ ആണെന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത സീസണിലെ ചിലപ്പോൾ പ്ലെയർ അവൈലബിൾ ആവത്തുള്ളൂ. എന്തായാലും get well soon Marc Bernal. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ വിജയത്തോടു കൂടി നിലവിലുള്ള ലാലിഗ ടേബിളിൽ ബാഴ്സ ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ നിലവിൽ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ക്വാഡ് വെച്ചിട്ടാണ് flick അത്യാവശ്യം ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇഞ്ചുറി ഇഷ്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിലുള്ള ബാഴ്സ സ്ക്വാഡിൽ പല ബാഴ്സ താരങ്ങളും ഇഞ്ചേർഡാണ്. ഇപ്പോൾ ഡിഫൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ അറോഹോ, ക്രിസ്റ്റൻസൺ, റീസെൻ്റായിട്ട് എറിക് ഗാർസിയ ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഗാവി ഇഞ്ചേർഡാണ്, ഫ്രാങ്കി ഡിയോങ് ഇഞ്ചേർഡാണ്, Marc Bernal ഇപ്പോൾ റീസെൻ്റ്ലി ഇഞ്ചേർഡായി. ഇനി അറ്റാക്കിലാണെങ്കിൽ അൻസു ഫാറ്റി ഇഞ്ചേർഡാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ചുറി ലിസ്റ്റ് ഇപ്പം തന്നെ ഇത്രയായി. അപ്പോൾ ഈ ഒരു സീസണിൻ്റെ പകുതിയാകുമ്പോഴേക്കും എത്ര ആൾക്കാർ ബാക്കിയുണ്ടാവും എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇഞ്ചുറി ഇഷ്യൂസ് ഇനി അങ്ങോട്ട് ഉണ്ടാവാതിരിക്കട്ടെ, അത്ര തന്നെ. പിന്നെ ചില റൂമേഴ്സൊക്കെ പറയുന്നത് മിഡ്ഫീൽഡ് ഇഷ്യൂസ് വന്നതുകൊണ്ട് ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡറിനെ ബാഴ്സ സൈൻ ചെയ്യുമെന്നൊക്കെയാണ്. അത് അത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. കാരണം നിലവിലുള്ള സിനാരിയോയിൽ ഫസ്റ്റ് ടീമിലേക്ക് ഒരു പ്ലെയറെ കൊണ്ടുവരാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. രജിസ്ട്രേഷനൊക്കെ കുറച്ച് ഇഷ്യൂസാണ്. വേണമെങ്കിൽ ബി ടീമിൽ പ്ലെയറെ കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. അല്ലാതെ ഡയറക്റ്റ് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും തോന്നുന്നില്ല, നടക്കില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നിലവിൽ ചില റൂമേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു ബേണലിലെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഈ ഒരു pau പ്രിമിനെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ്. അതായത് കെസേഡ അവൈലബിൾ ആണെങ്കിൽ കൂടി തന്നെ pau പ്രിമിനെയാണ് മിക്കവാറും ഈ ഒരു ബേണലിലെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് flick ചൂസ് ചെയ്യാം. കാരണം ഈ ഒരു ബേണലിന് കൊടുത്ത ഫ്രീഡം കെസേഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാകാനുള്ള ചാൻസ് കുറവായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. അതുമാത്രമല്ല കഴിഞ്ഞ രണ്ട് മാച്ചിലാണെങ്കിലും കെസേഡൊക്കെ flick പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. ഇനി ഉള്ള മാച്ചിലെങ്കിലും പ്ലെയറിന് പ്ലേയിങ് ടൈം ലഭിക്കണമെങ്കിൽ pau prim വരണം. ഇപ്പോൾ pau prim എന്ന് പറയുന്ന പ്ലെയർ കൂടുതലും ഒരു ഫ്രാങ്കി ഡിയോങ് ടൈപ്പ് പ്ലെയറായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയർ ഈ ഒരു കസേഡോ ആയിട്ടുള്ള ഒരു കണക്ഷനിൽ നല്ല രീതിയിൽ വർക്ക് ആവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ അതേസമയത്ത് Marc Bernal എന്ന് പറയുന്ന പ്ലെയർ ഒരു ബുസ്കറ്റ്സ് ടൈപ്പ് പ്ലെയറാണ്. കംപ്ലീറ്റ് എന്ന് പറയുന്നില്ല, ബട്ട് ഒരു ഒന്നോ രണ്ടോ ശതമാനം അത്രയേ ഞാൻ പറയുന്നുള്ളൂ. കാരണം പ്ലെയർ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ ആ ഒരു ട്രേറ്റുള്ളൊരു പ്ലെയർ ആയിരുന്നു. ശരിക്കും ആ ഒരു ഇഞ്ചുറി ഇഷ്യൂസ് വന്നിട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ നെക്സ്റ്റ് ലെവലിൽ പോകേണ്ട ഒരു പ്ലെയറാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, ലക്ക് എല്ലാ സമയത്തും ഉണ്ടാവണമെന്നില്ല. എന്തായാലും ശരി, നെക്സ്റ്റ് മാച്ച് മുതൽ pau prim അവൈലബിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. pau prim വന്നു കഴിഞ്ഞാൽ കെസൈഡോന് എന്തായാലും പ്ലേയിങ് ടൈം ലഭിക്കും. കാരണം അവർ വെച്ചിട്ടായിരിക്കും സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ flickന് ഇനി അങ്ങോട്ട് ഒരു വലിയ ടാസ്ക് തന്നെ നിൽക്കുകയാണ്. കാരണം ഉദ്ദേശിച്ച പ്ലേയേഴ്സ് ഒന്നല്ല സ്ക്വാഡിലുള്ളത്. അപ്പോൾ ഉള്ള സ്ക്വാഡ് മെമ്പേഴ്സിനെ വെച്ചിട്ട് ടീം ബിൽഡ് ചെയ്യാം. ടഫ് ടാസ്ക്കാണ്, റിസ്ക്കാണ്. ശരിക്കും ചാവിയാണ് ഈ സ്ഥാനത്തെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് അദ്ദേഹം ഡീൽ ചെയ്യുന്നത്. എന്തായാലും flickൻ്റെ അണ്ടറിലൊരു പ്രതീക്ഷയുണ്ട്, നോക്കാം എന്തൊക്കെയാണ് നടക്കുമെന്നത്. പിന്നെ ഈ ഒരു ഡാനിയൽ ഡീല് നടന്ന സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പ്ലെയർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു Fermin അല്ലെങ്കിൽ പാബ്ലോ ടോറയ്ക്ക് പണിയാവും എന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പണി കിട്ടിയത് പാബ്ലോ ടോറേനാണ്. പാബ്ലോ ടോറയ്ക്ക് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ പ്ലേയിങ് ടൈം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്ലെയർ മിക്കവാറും ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസാണ് പേഴ്സണലി കാണുന്നത്. ഇനി ഫെർമിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ യൂറോസിലായാലും ഒളിമ്പിക്സിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച പ്ലെയറിന് ബാസിലേക്ക് വന്നപ്പോൾ പ്ലേയിങ് ടൈം ഇല്ല. ആകെ കിട്ടിയത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് ഇരുപത് മിനിറ്റ് മാക്സിമം പോയി കഴിഞ്ഞാൽ, ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് ഇരുപത് മിനിറ്റേ പ്ലെയറിന് ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലെയറിൻ്റെ പ്ലേയിങ് ടൈം എങ്കിൽ മിക്കവാറും വരും വർഷങ്ങളിൽ പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകും. കാരണം പ്ലെയറിന് വേണ്ടത് പ്ലേയിങ് ടൈം തന്നെയാണ്. നല്ലൊരു മൊമെൻറ്റം ലഭിക്കേണ്ട ഒരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. കഴിഞ്ഞ സീസണിൽ ചാവി ഇതേ പരിപാടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്ലെയർ നല്ല മൊമെൻറ്റത്തിൽ നിൽക്കുന്ന സമയത്ത്, അതായത് ഒട്ടുമിക്ക പ്ലെയേഴ്സ് ഇഞ്ചേർഡായിട്ട് പുറത്തു നിന്ന സമയത്ത് ഫെർമിന് നല്ല രീതിയിൽ ചാൻസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് യൂട്ടിലൈസും ചെയ്തു. പക്ഷേ ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ ചാവി നിന്നില്ല. കാരണം മറ്റുള്ള പ്ലെയേഴ്സ് തിരിച്ചു വന്ന സമയത്ത് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, ഫെർമിന് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ പ്ലെയറിന് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മാച്ചിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സീസണിലെ പ്ലെയർ ഇതിൻ്റെ ഒരു വിക്റ്റിമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഈ സീസണിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ഡാനിയൽ olmoയുടെ വരവോടുകൂടി സകലമാനം പ്രിഡിക്ഷനും തെറ്റി. പ്ലെയറിന് വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഫെറാനെ ഒഴിവാക്കാൻ flick റെഡിയാവണം. ഇപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് മാച്ചിൽ ഫെറാന് പ്ലേയിങ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെറാനിന് പകരം ഫെർമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല. ഉണ്ടാവുമോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. എന്തായാലും നിലവിൽ പ്ലെയറിൻ്റെ സിനാറിയോയിൽ ഞാൻ അത്ര ഹാപ്പി അല്ല. എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പറയാനുള്ളത് ഈ ഒരു ലോൺ ഡീൽ വഴി പോയ പ്ലേയേഴ്സിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ വിക്ടർ റോക്കെ ലോൺ ഡീൽ വഴി റയൽ ബെറ്റിസിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് റയൽ ബെറ്റിസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നോക്കുമ്പോൾ വിക്ടർ റോക്കെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അതായത് ബാഴ്സ കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് റയൽ ബെറ്റിസിൽ നിന്നും പ്ലെയറിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് പ്ലെയർ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പുറത്ത് പ്ലെയർ ഈ ഒരു സീസണിൽ റയൽ ബെറ്റിസിന് വേണ്ടി മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ റയൽ ബെറ്റിസ് മാച്ച് എന്തായാലും ഞാൻ കാണും. വിക്ടർ റോക്കയുടെ ആ ഒരു പെർഫോമൻസും ഡെവലപ്മെൻറ്റും എത്രത്തോളം ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വിക്ടർ റോക്കയുടെ മാച്ച് എന്തായാലും കണ്ടിരിക്കും. ഇനി ലാംഗ്ലയുടെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലെയർ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോയിട്ടുണ്ട്. ലോൺ ഡീൽ വഴിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പ്ലെയർ ലോൺ ഡീൽ വഴി പോയ ഒരു പ്ലെയറാണ്. ഒന്ന് സ്പേഴ്സിലേക്കും പിന്നെ ആസ്റ്റൺ വില്ലയിലേക്ക്, ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പ്ലെയർ പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു രണ്ട് വർഷവും ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസാണ് കാണുന്നത്. കാരണം പ്ലെയർ വേജ് കട്ട് നടത്താൻ താല്പര്യം കാണിക്കുന്നില്ല. ഇനി വേറെ ക്ലബിലേക്ക് പോകാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം വലിയൊരു സാലറിയാണ് ഡിമാൻഡ് ചെയ്യുന്നത്. സോ സാലറി നഷ്ടപ്പെടുത്തേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ലോൺ ഡീൽ വഴി പോകുന്നു. ബാസക്കാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, പ്ലെയർ ഇങ്ങനെ ലോൺ ഡീൽ വഴി നൽകേണ്ടി വരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം, അത്ര തന്നെ. പിന്നെ ഇപ്പോൾ victor Barbera എന്ന് പറയുന്ന പ്ലെയർ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ക്ലബ്ബ് വിട്ട് പോയ പ്ലെയറായിരുന്നു, ക്ലബ് ബ്രൂഗിലേക്കാണ് പ്ലെയർ പോയത്. അപ്പോൾ ആ ഒരു പ്ലെയർ ഇപ്പോൾ റിട്ടേൺ അടിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ വളരെയധികം ഹാപ്പിയാണ്. നല്ല പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. ഇപ്പോൾ പ്ലെയറിന് ഈ ഒരു സീസണിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് flick ഫസ്റ്റ് ടീമിലേക്ക് പ്ലെയറെ ക്ഷണിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ പാവ് വിക്ടറിനെ ട്രസ്റ്റ് ചെയ്ത പോലെ തന്നെ വിക്ടർ ബാർബേറേനെ ട്രസ്റ്റ് ചെയ്ത് പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. അപ്പോൾ എല്ലാം നടക്കുമെന്ന് വിശ്വസിക്കുന്നു, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.